ഹജ്ജത്തുൽ വദാഇൽ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറഫാ ദിനത്തിൽ വെള്ളിയാഴ്ച അള്ളാഹു അവതരിപ്പിച്ചൊരു ആയത്തുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ്. അള്ളാഹു പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അൽയൗമ, ഇതാ ഇന്ന ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി ഞാൻ നിങ്ങൾക്കിതാ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്താണ് ആ ആയത്തിന്റെ പ്രത്യേകത? ഈ ദീനിലെ വിധിവിലക്കുകൾ സമ്പൂർണമാണ് എന്ന് റബ്ബ് പ്രഖ്യാപിച്ച ആയത്താണ്. ആ ആയത്തിനെ കുറിച്ചാണ് ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത്, ഫമാ ലം യകുൻ യൗമഇദിൻ ദീനൻ ഫലാ യകൂനു യൗമ ദീന. അതുകൊണ്ട് അന്ന് ദീനല്ലാത്ത ഒന്നും ഇന്ന് ദീനായി മാറുകയില്ല. ഇത് പൂർത്തീകരിക്കപ്പെട്ട ദീനാണ്, സമ്പൂർണമായ ദീനാണ്. ഇതിലൊരാളും ഒന്നും കൂട്ടിക്കലർത്തേണ്ടതില്ല, ഇതിൽ നിന്ന് ഒന്നും ഒഴിവാക്കേണ്ടതുമില്ല. പ്രിയ സഹോദരങ്ങളെ, ഒന്നാലോചിക്കൂ, ഒന്ന് ചിന്തിക്കൂ. ഈ പാഠം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? വളരെ കുറഞ്ഞ ആളുകൾ മാത്രം.